ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മളിന്ന് കെട്ടി ഒരുങ്ങിയിരിക്കുന്നത് എങ്ങോട്ടാണെന്നല്ലേ, വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ നാട്ടിലെ കുംഭഭരണി നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അവിടെ വരെ പോയി കുംഭഭരണി കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ട് അമ്മയും എൻ്റെ മോളും പിന്നെ ശ്യാമിലും എല്ലാവരും ഇവിടെ ഒരുങ്ങി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പൂവ് മാത്രമേ വേണ്ടൂ. അപ്പോൾ ദേ നമ്മുടെ വിഷ്ണു ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ പോകാൻ വേണ്ടി ധൃതി കൂട്ടിയിട്ടാണ് അവിടെ നിൽക്കണത്. അങ്ങനെ ദേ നമ്മൾ നേരെ വണ്ടി കയറി. നമ്മൾ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ എൻ്റെ മോൾക്ക് ചെറിയൊരു ചിണുക്കം, ഉറക്കത്തിനൊരു ഇതൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പിന്നെ പോവാണ്. വണ്ടി കയറിയപ്പോൾ പിന്നെ ആൾ ഹാപ്പിയായി, ഭയങ്കര ആക്റ്റീവായി, നല്ല സംസാരമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആൾ ഇതേ സീറ്റുമ്പോൾ നിൽക്കുകയാണ്. നിന്ന് കഴിഞ്ഞാൽ എല്ലാ കാഴ്ചയും കാണാമല്ലോ. മടിയിലിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ ഇങ്ങനെ. അപ്പം നിന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. ഇനി നമുക്കവിടെ പോകുമ്പോഴേക്ക് പൂരം കഴിയുമോ എന്നൊരു പേടിയിലാണ് പോകുന്നത്. ചെന്നപ്പോൾ പൂരമൊന്നും കഴിഞ്ഞിട്ടില്ല. മണി അഞ്ചേ കാലം എത്ര ഉണ്ടായിരുന്നുള്ളൂ. ആറര വരെ പൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടം പോലെ നിന്ന് ആസ്വദിക്കാൻ നേരം ഉണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ പൂരം കണ്ട് ആസ്വദിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾക്ക് കളിപ്പാട്ടങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളിതേ കുറച്ച് ബലൂണൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഒന്ന് നടക്കാമെന്ന് വെച്ചു. അങ്ങനെ ദേ എൻ്റെ അമ്മാമ്മയും മോളും അച്ഛനൊക്കെ കൂടി ദേ ബലൂൺ വാങ്ങിക്കാൻ പോയേക്കണം. അവൾ എന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പച്ച കളർ ബലൂൺ എടുത്തിട്ട് അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ അമ്പലം. അമ്പലം എന്ന് പറയുന്നത് നടത്തറ ബൈപ്പാസിലുള്ള തിരുവാണിക്കാവ് ക്ഷേത്രം. അവിടുത്തെ കുംഭഭരണി കാണാനാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കുറേ സ്ഥലങ്ങളിൽ കുംഭഭരണി നടക്കുമല്ലോ.
പിന്നെ നമ്മൾ വിചാരിച്ചു വളയും മാലയൊക്കെ ഒന്ന് വാങ്ങിക്കാന്ന് വെച്ച് നമ്മൾ വളയും മാലയും കാരെ തപ്പി അങ്ങനെ നടന്നു. അപ്പോൾ ബാക്കിലാണ്, അമ്പലത്തിൻ്റെ ബാക്കിൽ കുറച്ച് കച്ചവടക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പോയി കുറച്ച് വളയും മാലയൊക്കെ വാങ്ങിച്ചു. മാലയില്ലേ, വളമൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ദേ മുന്നിൽ തന്നെ വന്ന് നിന്നു കേട്ടോ പൂരം കാണാൻ വേണ്ടി. അത് കഴിഞ്ഞ് കുറച്ച് പിന്നെ കാലൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ അപ്പുറ സൈഡിൽ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നിടത്ത് കസേര ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഇരിക്കാന്ന് വെച്ചു. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം പൂരം കഴിഞ്ഞ് അങ്ങനെ ആറരയ്ക്ക് ദേ പൂരം കയറി. അപ്പോൾ ഈ തിടമ്പെടുത്ത് ആന അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടുകാരും കുറച്ച് കയറുന്നുണ്ട്. ഞങ്ങളപ്പോൾ ഈ സൈഡിൽ വന്നിരുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് കാണാൻ. അത് കഴിഞ്ഞിട്ട് മറ്റു ആനകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നിന്നിട്ട് അവരുടെ നെറ്റിപ്പട്ടും ച ഇതൊക്കെ ഊരി വയ്ക്കുന്നുണ്ട്. ഇത് അമ്പലമൊക്കെ പൂരമായ കാരണം അവിടെ തന്നെയാണ് എല്ലാ ആനകളും കേട്ടോ. അത് കഴിഞ്ഞ് ഈ ആന ഉള്ളിലേക്ക് കയറി. അപ്പോൾ എന്തായാലും വിചാരിച്ചു ആന ഉള്ളിലേക്ക് കയറുന്നതോടുകൂടി നമുക്ക് അവിടെ നിന്ന് നൈസായിട്ട് പോരാം. ഇനി മോളും കാണിച്ച് ഉറക്കം വന്ന് അതിൻ്റേതായ പൊട്ട സ്വഭാവങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പോരാ. പക്ഷേ ഐസ്ക്രീം വേണ്ടി കണ്ടിട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി തുള്ളി നിൽക്കുന്ന എൻ്റെ മോളായിരുന്നു. അപ്പോൾ എന്തായാലും അവൾക്കൊരു ഐസ്ക്രീമും കൂടെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് നേരെ ഞങ്ങളൊരു ഐസ്ക്രീം കാരൻ്റെ അടുത്ത് പോയി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റേ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.